Hi friends, welcome back to Shiha Boutique. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ക്ലിയറൻസ് സെയിലായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടാണ്. ഇതിനൊക്കെ ഞാൻ ആദ്യം സെയിൽ റേറ്റിൽ സെയിൽ ചെയ്യുന്നത് ത്രീ ട്വൻറ്റിക്കാണ്. പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് സെയിലിന് ക്ലിയറൻസ് സെയിലിൽ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി ഓൺലി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം ബ്രാൻഡഡ് ടോപ്സാണ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. ബനിയൻ ടൈപ്പാണ് എല്ലാം വരുന്നത് ടീഷർട്ട്. ബാക്ക് പോർഷൻ. ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്. Clearance sale two twenty only. ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്രൗൺ കളറിൽ ക്രീം പ്രിൻ്റ് വരുന്നതാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ, ബാക്ക്. എല്ലാം പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. Sale rate two twenty. Next one off white കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ലോങ് ടീഷർട്ടാണ്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിൽ ഒരു ഗ്രീൻ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ലോങ് ടീഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. Sale rate two twenty. Next one green കളറിൽ പിങ്ക് പ്രിൻ്റ് വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. ഫൈവ് സ്ലീവാണ് വരുന്നത്. ഓഫ് ഷോൾഡറിൽ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വൺ ആണ്. നെക്സ്റ്റ് വണ് വൈറ്റ് കളറിൽ ബ്ലൂ പ്രിൻ്റ് വരുന്ന ഒരു മോഡലാണ്. ലോങ് ടീഷർട്ടാണ്. Over size long T shirt. ഫ്രണ്ടിൽ ഇതുപോലെ പ്രിൻ്റ് ഉണ്ട്. ബാക്കി പ്ലെയിനാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ പ്രിൻ്റ് വരുന്നുണ്ട്. അടുത്തത് ഗ്രേ കളറിൽ വരുന്ന ഒരു ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ടിൽ പ്രിൻ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ്. അടുത്തത് വൈറ്റ് കളറിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ലോങ് ടീഷർട്ടാണ്. ഫ്രണ്ടിൽ ഇതുപോലെ സ്ലീവിനും ഈ സൈഡിലും പ്രിൻ്റ് വരുന്നുണ്ട്. ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ലോങ് ടീഷർട്ടാണ്. M R P four double nine. Clearance sale two twenty only. Last product ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു ലോങ് ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷൻ ഈ ഭാഗത്ത് മാത്രം പ്രിൻ്റ് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്.
ബാക്ക് പോർഷനിൽ ഇങ്ങനെ പ്രിന്റ് വരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.